കുട്ടികളെ നോക്കാനാളില്ലാത്തതിന്റെ പേരിൽ അമ്മമാർക്കിനി ജോലി ഒഴിവാക്കേണ്ടതില്ല. 6 മാസം മുതൽ 3 വയസ്സുവരെ പ്രായമുള്ളവരെ സംരക്ഷിക്കുന്ന അംഗനവാടി കം ക്രഷ് പദ്ധതി കപ്പൂർ പഞ്ചായത്തിലെ ചേക്കോടിൽ വിജയകരമായി മുന്നേറുകയാണ്. നിലവിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ 7 കുട്ടികൾ ഇന്നിവിടെയുണ്ട്. കപ്പൂർ പഞ്ചായത്തിലെ ചേക്കോട് 23-ാം നമ്പർ അംഗനവാടിയിലാണ് ക്രഷ് പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും വീട്ടിൽ കുട്ടികളെ നോക്കാൻ ആളില്ലാത്തതുമായ വീട്ടുകളിലെ അമ്മമാരുടെ കുട്ടികളെ രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ ഇവിടെ പരിചരിക്കാൻ സാധിക്കും. അവർക്കായി പ്രത്യേക പോഷകാഹാരവും നൽകി വരുന്നുണ്ട്. കുട്ടികളുടെ പരിചരണത്തിനായി ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പ് സംയോജിത ശിശു വികസന പദ്ധതിയും മിഷൻ ശക്തി പദ്ധതിയും ചേർന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി ഏറെ ആശ്വാസകരമായിട്ടുണ്ടെന്നാണ് അമ്മമാരുടെ മറുപടിയെന്ന് അംഗനവാടി ക്രഷ് ജീവനക്കാർ പറഞ്ഞു.
ഫീഡ്ബാക്ക് ഉണ്ട് നമ്മൾ തുടങ്ങിയതിന് ശേഷം?
കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ 16-ാം തീയതിയാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്, ചൊവ്വാഴ്ച. ഞങ്ങൾക്ക് അന്ന് തന്നെ 7 പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പം അതിൽ ഏറ്റവും ചെറിയ ആളാണ് ഈ കിടന്ന് ഉറങ്ങുന്നത്. 10 മാസമായിട്ടുള്ള ആൾക്ക്. മറ്റുള്ളവരൊക്കെ 2 വയസ്സ് 1.5 വയസ്സിന് മുകളിലുള്ളവരെ പിന്നെ ഉള്ളതെല്ലാം. പിന്നെ ഇപ്പം അതിൽ വരുന്നത് ഇപ്പോൾ കുട്ടിക്കെന്ന് വെച്ചാൽ ഇവന്റെ അമ്മ ഇവിടെ കുമ്പിടി കടയിൽ പോകുന്നുണ്ട്. അപ്പൊ ഈ പ്രായത്തിലുള്ളവരെ വീട്ടിലാക്കിയാലേ പിന്നെ ജോലി നടക്കില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആക്കി തന്നിട്ട് അവർ പോയി വരുമ്പോൾ അവർക്ക് അത്രയും സുരക്ഷിതത്തോട് കൂടിയിട്ട് അവർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അതവര് വിശ്വാസമാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ശരി, പേരെന്താ?
സബിത.
തൃത്താല ICDSന്റെ കീഴിൽ കപ്പൂരിലും തൃത്താല പഞ്ചായത്തിലുമാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്.
അറിയാം, ഡേ കെയർ സംവിധാനം എന്ന നിലയിലാണ് അങ്കണവാടി ക്രഷ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ 7 കുട്ടികൾ ഇവിടെ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് വളരെ ഗുണകരമായ ഒരു പദ്ധതിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ പ്രദേശത്തെ ജോലിക്ക് പോകുന്ന അമ്മമാർക്കും രക്ഷിതാക്കൾക്കും ഈ അങ്കണവാടി ക്രഷ് തീർച്ചയായിട്ടും വലിയ പ്രയോജനം ചെയ്യും. കുട്ടികളുടെ ആരോഗ്യ മാനസിക വളർച്ചയ്ക്കും അവരുടെ ഭക്ഷണരീതി, അവരുടെ മറ്റുള്ള പ്രവർത്തനത്തിലൊക്കെ ഈ അങ്കണവാടി ക്രഷ് തീർച്ചയായിട്ടും വലിയ പ്രചോദനവും പിന്തുണയും ഉണ്ടാവുമെന്നുള്ളത് വലിയ ഗുണകരമായ ഒരു പ്രവർത്തനമായിട്ടാണ് കാണുന്നത്.
വരും നാളിൽ എല്ലാ പഞ്ചായത്തുകളിലും അംഗനവാടി കം ക്രഷ് പദ്ധതി കൊണ്ടുവരാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ പറഞ്ഞു. NCV news, Thrithala.